ഏറ്റവും ഒടുവിൽ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും പറഞ്ഞിട്ടുള്ളൊരു വസ്തുതയുണ്ട്. അതായത് മത തീവ്രവാദ തി- അതേ മത മതരാഷ്ട്രവാദത്തിൻ്റെ തീവ്രവാദത്തിൻ്റെ സംഘടനയായിട്ടുള്ള ജമാഅത്ത് ഇസ്ലാമിയുമായി എൽ ഡി എഫിൻ്റെ ബന്ധത്തെക്കുറിച്ച് മുഖ്യമന്ത്രിയും യു ഡി എഫുമായുള്ള ബന്ധത്തെക്കുറിച്ച് പ്രതിപക്ഷ നേതാവും സമ്മതിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ജമാഅത്തെ ഇസ്ലാമി ആഗോള തീവ്ര തീവ്രവാദ രാഷ്ട്രീയത്തിൻ്റെ മതരാഷ്ട്ര മതവാദ രാഷ്ട്രീയത്തിൻ്റെ ബുദ്ധി കേന്ദ്രമാണ്. ലോകത്തിലെവിടെ ഭീകരാക്രമം നടന്നാലും ചാവേർ അക്രമം നടന്നാലും അതിൻ്റെ ബുദ്ധി കേന്ദ്രം ജമാഅത്ത് ഇസ്ലാമിയാണ്. ആ ജമാഅത്ത് ഇസ്ലാമിയുമായിട്ട് കേരളത്തിലെ ഭരണകക്ഷിയായ എൽ ഡി എഫിൻ്റെ ബന്ധം മുഖ്യമന്ത്രി തുറന്ന് സമ്മതിച്ചിരിക്കുകയാണ്. അദ്ദേഹം തലയിൽ മുണ്ടിട്ട് എവിടെയൊക്കെ ചർച്ചയ്ക്ക് പോയി എന്നുള്ളത് ഭാഗികമായി അദ്ദേഹം വ്യക്തമാക്കി. ജമാഅത്തെ ഇസ്ലാമി നേതൃത്വം അത് പൂർണ്ണമായും വ്യക്തമാക്കി കഴിഞ്ഞു. അതിലൂടെ എൽ ഡി എഫിൻ്റെ ജമാഅത്ത് ഇസ്ലാമിയിൽ നിന്ന് എന്തൊക്കെ അവർ വാങ്ങിയിട്ടുണ്ട്, സ്വീകരിച്ചിട്ടുണ്ട് എന്ന് ഒരുപക്ഷെ സ്മാർത്ത വിചാരം ജമാഅത്തെ ഇസ്ലാമി നടത്തിയാൽ ജനങ്ങൾക്ക് ഇനിയും കൂടുതൽ ബോധ്യപ്പെടാൻ സാധ്യതയുണ്ട്. ഇതേപോലെ വി ഡി സതീശൻ പറഞ്ഞത് ജമാഅത്തെ ഇസ്ലാമി സി പി എമ്മോടൊപ്പം ചേർന്നാൽ മതേതരത്വം, ഇപ്പം ഞങ്ങളോടൊപ്പം ചേർന്നപ്പോൾ അത് വർഗീയതയായി എന്നുള്ളതാണ്. ഇപ്പോൾ ജമാഅത്ത് ഇസ്ലാമിയുമായിട്ട് ഈ ഭീകരവാദ സംഘടനയുമായി തീവ്രവാദ സംഘടനയുമായി മതരാഷ്ട്രവാദ സംഘടനയുമായിട്ട് കോൺഗ്രസും യു ഡി എഫും ഉണ്ടാക്കിയ പരസ്യബന്ധം സതീശൻ പ്രതിപക്ഷ നേതാവ് സമ്മതിച്ചിരിക്കുകയാണ്. ഇപ്പോൾ കേരളത്തിൽ രാജ്യത്തിൻ്റെ ആഭ്യന്തര സുരക്ഷിതത്വം, ഐക്യം, ഏകത ഇതെല്ലാം അട്ടിമറിക്കുന്ന ആഗോള തീവ്രവാദ കേം തീവ്രവാദത്തിൻ്റെ ബുദ്ധി കേന്ദ്രമായ ഈ ജമാഅത്ത് ഇസ്ലാമിയുമായി ഭരണപക്ഷവും എൽ ഡി എഫും യു ഡി എഫും ഉണ്ടാക്കിയിട്ടുള്ള ബന്ധം, രഹസ്യ രാഷ്ട്രീയ സഖ്യം, രാഷ്ട്രീയ ധാരണ ഇനി വരുന്ന കേരളം ഈ തെരഞ്ഞെടുപ്പോട് അത് അവസാനിക്കുന്നില്ല, ഇനി ചർച്ച ചെയ്യപ്പെടും, കേരളം മുഴുവൻ ചർച്ച ചെയ്യപ്പെടും. മാത്രമല്ല അത് ഭാരതത്തിലും ഇനി ചർച്ച ചെയ്യപ്പെടാൻ വേണ്ടി പോവുകയാണ്.